ഞാനിന്നേ Dragon Fruit വാങ്ങി, രണ്ടിനം വാങ്ങിയിട്ടുണ്ട്. ഇത് ഇന്ത്യയിൽ നിന്നുള്ള റെഡ് ഫ്ലഷ് എന്ന് പറയുന്ന ഒരു ഇനം കേട്ടോ. റെഡ് ഫ്ലഷ് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല കളറുണ്ട്. റെഡ് എന്നതിലുപരി നമ്മുടെ ബീട്രൂട്ടിൻ്റെ കളറായിരുന്നു, ബീട്രൂട്ടിൻ്റെ. പിന്നെ ഇത് നമ്മുടെ വിയറ്റ്നാം ഇനം കേട്ടോ, വിയറ്റ്നാം ഇനം. ഇത് നമ്മുടെ നാട്ടിൽ വളരെ കോമണാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ നാട്ടിൽ ഫാമിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് ഇത് ഡ്രമ്മിനകത്ത് ഇരുപത്തിയേഴ് ചോടങ്ങാണ്ട് നട്ടിട്ടുണ്ട്, നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഈ പുറം കണ്ടിട്ട് അതാണെന്ന് എനിക്ക് തോന്നണേ. അകം മുറിച്ച് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ യു എ ഇയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിലവിൽ ഇവിടുത്തെ പ്രൈസ് ഏഴ് ദർഹം തൊണ്ണൂറ്റഞ്ച് ഫിൽസാണ്. എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി എൺപത് രൂപയോളം വരും ഇന്ത്യൻ രൂപ. അപ്പോൾ ഇതൊരു നാനൂറ്ററുപത് ഗ്രാമുണ്ട്, ഒരു തൊണ്ണൂറ് രൂപയ്ക്കുള്ള സാധനമുണ്ട് ഇത്. ഇത് ഞാൻ പറഞ്ഞില്ലേ ഇന്ത്യൻ വെറൈറ്റിയാണ് റെഡ് ഫ്ലഷ്. ഇതിൻ്റെ വില ഒരു കിലോയുടെ വില ഇരുപത്തിരണ്ട് ദിർഹം എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിരണ്ട് നാനൂ ഇരുപത്തിരണ്ട് സിയാനോ എത്രയാ, നാനൂറ്റമ്പത് രൂപയോളം വരും. സിയാ നാനൂറ്റമ്പത് നാനൂറ്ററുപത് രൂപയോളം വരും. അപ്പോൾ ഇത് ഒരെണ്ണം മുറിച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ രണ്ടും വാങ്ങാൻ കാരണം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതാണ് എൻ്റെ ഫാമിലുള്ളത്. മുറിച്ച് നോക്കി കഴിച്ചാലേ അറിയത്തുള്ളൂ, എനിക്ക് പേരത്ര ഫെമിലിയർ അല്ല. അപ്പോൾ ഇത് ഇതിലേതാ ബെറ്റർ എന്നൊന്ന് നോക്കാൻ വേണ്ടിയാണ്. ഇത് പക്ഷേ ഞാൻ ഫാമിലുണ്ടെന്ന് പറഞ്ഞില്ലേ, നമ്മൾ നട്ടിട്ടുള്ളത് അതല്ല കാര്യം. പുറം ഒരുപോലെയാണേലും അകം വ്യത്യാസമുണ്ട്. നമ്മുടെ ഫാമിലുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇതേപോലെ സോഫ്റ്റ്. ഇത് രണ്ടും കാണുമ്പോൾ അറിയില്ല, ഇതൊരു ഹാർഡ്നെസ് ഫീൽ ചെയ്യും കാണുമ്പോൾ കാഴ്ചയിൽ, ഇതൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യില്ലേ. അപ്പം ഇതേ സ്ട്രക്ചറാണ് അല്ലെങ്കിൽ ഇതേ ഒരു ഫീലിംഗ് ആണ് ഞാൻ നട്ടിട്ടുള്ളതിനുള്ളത്. പക്ഷേ ഈ കളറല്ല കേട്ടോ, കളർ ഇത് രണ്ടും അല്ലാത്ത വേറെ കളറാണ്. ഇത്രയും വയലറ്റും വരത്തില്ല, വൈറ്റും അല്ല, ഒരു റെഡ് പോലത്തെ ഒരു ഇനമാണ്. ആ ഇനം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ഓൾറെഡി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ ഫ്രൂട്ടിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് രണ്ടിലും ഏതാ ടേസ്റ്റ് എന്ന് നോക്കാം. കാഴ്ചയിൽ ഇതാണ് ടേസ്റ്റ് കൂടുതലാകാൻ സാധ്യത. ഇതിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണെന്ന് എനിക്ക് തോന്നണം. ഇനി വേണം ഞാൻ കഴിച്ചു നോക്കട്ടെ. സിയബാ അപ്പം തരാം. ശരിക്കും ബീട്രൂട്ടിൻ്റെ കളറ് അത് ശരിക്കും. അയ്യോ പോയില്ല സിയ, ഏ സാരില്ല, എന്നാ സിയ കഴിച്ചു.
സാരില്ല. സാരില്ല.
ഞാൻ അപ്പം കഴിച്ചു നോക്കട്ടെ. അപ്പം കഴിക്കില്ലേ? അപ്പോൾ വീഡിയോ എടുക്കട്ടെ, എന്നിട്ട് കഴിക്കാം അവള്. അപ്പം ആദ്യം കഴിക്കട്ടെ ഫസ്റ്റ്. ഏ
ഉം.
എടി നീ ഫ്രൂട്ട്സ് ഇഷ്ടമല്ലാത്ത നീ വീഡിയോ എടുക്കുന്നതുകൊണ്ടല്ലേ എല്ലാം എം എ എം എ എന്ന് പറയണേ അല്ലേ? ശരിക്കും പറഞ്ഞാൽ കാഴ്ചയിലുള്ള ഭംഗി ടേസ്റ്റിലില്ലാന്ന് എനിക്ക് തോന്നണേ. ഇതും ഞാൻ ഈ വാങ്ങിച്ച ബാച്ചിൻ്റെ കുഴപ്പമാണോ മൂക്കാതെ പഴുത്താണോ എന്നറിയില്ല. വായിലേക്ക് വെക്കുമ്പോൾ ഒരു അത്ര ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നണില്ല, ഒരു വെള്ളച്ചോവ് പോലെ തോന്നണേ. ശരിക്കും Dragon Fruit ഇന്ന് നാട്ടിൽ വളരെ കോമൺ ആയി. ഒത്തിരി ആൾക്കാർ ഇതിനെതിരെ പറയുന്നുണ്ട് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ടേസ്റ്റ് കുറവുള്ള ഇനങ്ങളുടെയാണെന്ന് തോന്നുന്നു. നമ്മുടെ ഫാമിൽ കൃഷി ചെയ്തേക്കണം ഞാൻ പറഞ്ഞില്ലേ, ഇത് രണ്ടും അല്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റ്. എത്ര തിന്നാലും നിങ്ങൾ മടുക്കത്തില്ല, അത്ര ടേസ്റ്റ്, അത്ര ഡിമാൻഡും ഉണ്ട് അതിന്. ഇതൊരു വെള്ളച്ചോവ പോലെയാണ്. ടേസ്റ്റ് ഫീൽ ചെയ്യുന്നില്ല ശരിക്കും. അത് നട്ടിട്ട് ഒരു കാര്യമില്ല. മേ ബി അത് ഇനത്തിൻ്റെ ആയിരിക്കാം. നിങ്ങൾ നട്ടിട്ടുള്ളവരൊന്ന് പറയണേ, ഞാൻ കഴിച്ചതിൻ്റെ ആണോ അത് പൊതുവെ ഇങ്ങനെയാണോ എന്നതിന്. ഇനി ഇതൊന്ന് നോക്കാം. ചിലത് കാഴ്ചയിൽ ഭംഗിയില്ലെങ്കിലും കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുന്നല്ലേ. ഉം. ഇതിനൊരു ചവർപ്പുള്ള ഒരു ടേസ്റ്റ്. പക്ഷെ അതിലും ഞാൻ പറഞ്ഞിട്ട് ഇതിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിരിക്കുന്നു. പക്ഷേ ഇച്ചിരിയൂടെ ഹാർഡ് ഇതാ, വാട്ടർ കണ്ടൻറ്റ് കുറവ് ഇതിനാ, അതിനാ കൂടുതലും. വലിപ്പം ഇതാ വലുത്. അപ്പോൾ നിലവിൽ ടേസ്റ്റ് ചെയ്യുമ്പോൾ ഇത് തന്നെയാണ്. പക്ഷേ ഇതിനൊരു ചവർപ്പുണ്ട്. രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല എത്രയൊക്കെ ആയാലും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വിടുക ഇത്. ഡ്രാഗൺ ഫ്രൂട്ടുമായിട്ട് ബന്ധമുള്ളവർ, കൃഷി ചെയ്തിട്ടുള്ളവർ പറയുക ഏതിനം ഡ്രാഗൺ ഫ്രൂട്ടാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളതെന്ന്. അത് ഉറപ്പായിട്ട് ചെയ്യണം. കാര്യം ഡ്രാഗൺ ഫ്രൂട്ട് ഒത്തിരി ആളുകൾ പുതിയതായിട്ട് ഇപ്പോഴും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം വെറുതെ നട്ട് നനച്ച് വളമിട്ട് വളർത്തിയെടുത്തിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് പിന്നെ അത് കൊള്ളില്ല എന്ന് പറഞ്ഞ് കളയുന്നേക്കാൾ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ല ഡ്രാഗൺ ഫ്രൂട്ട് ഇനം ഏതാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. ഈവൻ നിങ്ങൾക്ക് അതിൻ്റെ നെയിം അറിയില്ലെങ്കിൽ ജസ്റ്റ് ഫോട്ടോ എങ്കിലും കമൻറ്റായിട്ടൊന്ന് പോസ്റ്റ് ചെയ്താൽ മതി. Thank you.